നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ I S ആർഒയുടെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. പത്താം class, I T I, diploma, degree തുടങ്ങി വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ധാരാളം വേക്കൻസിയുമായിട്ടിപ്പോൾ I S R O വന്നിരിക്കുകയാണ്. Indian Space Research Research Organisation. അതിലിപ്പോൾ Human Space Flight Centre H S F സിയുടെ കീഴിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ബംഗളൂരുവിലാണ്. ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആദ്യം ഏവിയേഷൻ മെഡിസിൻ പോസ്റ്റാണ്, ഒരു ഒഴിവാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് എം ഡി ഇൻ ഏവിയേഷൻ മെഡിസിനൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അതിലേക്ക് സ്ക്രീനിങ്ങും ഇൻ്റർവ്യൂവും കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. സ്പോർട്സ് മെഡിസിൻ ഉണ്ട്, അതിലേക്കും എം ഡി തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. മെഡിസിൻ ഓഫീസറിലേക്കും M B B S degree, അതോടൊപ്പം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്. സ്ട്രക്ചറൽ ഡിസൈൻ പോസ്റ്റ് ഉണ്ട്, അതിലേക്ക് എം ടെക് ആണ്. M Tech in structural engineering or civil engineering കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ apply ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ബി ടെക്കും ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ് എങ്കിൽ M E or M Tech ആണ് അതിലേക്കും ചോദിച്ചിരിക്കുന്നത്. സേഫ്റ്റി ഓർ റിലയബിലിറ്റി എഞ്ചിനീയറിംഗിലേക്കാണ് എങ്കിലും M E or M Tech ആണ്. അങ്ങനെ ധാരാളം എം ടെക്കുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ധാരാളം പോസ്റ്റുകളുണ്ട് M E or M Tech. Mechanical സ്ട്രീമിലേക്ക് വിളിച്ചിട്ടുണ്ട്. മെക്കാനിക്കലാണ് എങ്കിൽ നിങ്ങൾക്ക് first class diploma in mechanical engineering ആണ്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ, എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതിലേക്ക് റൈറ്റിംഗ് ടെസ്റ്റും സ്കിൽ ടെസ്റ്റും ആയിരിക്കും ഉണ്ടാവുക. ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മെക്കാനിക്കൽ സ്ട്രീമിലേക്ക് പതിമൂന്ന് വേക്കൻസിയാണുള്ളത്. ഇലക്ട്രോണിക്സ് ആണെങ്കിൽ പതിനൊന്ന് വേക്കൻസി ഉണ്ട്. അതിലേക്ക് first class diploma in electronics engineering കഴിഞ്ഞിട്ടുള്ളവർക്ക് apply ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇലക്ട്രിക്കലിലേക്കും ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയാണ്, രണ്ടൊഴിവാണുള്ളത്. ഫോട്ടോഗ്രാഫി ഓർ സിനിമാറ്റോഗ്രാഫിയിലേക്ക് രണ്ടൊഴിവുണ്ട്, അതിലേക്കും ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. മൈക്രോബയോളജി ഉണ്ട്, മൈക്രോബയോളജിയിലേക്ക് ഒരു ഒഴിവാണുള്ളത്. First class graduate B S C in microbiology കഴിഞ്ഞിട്ടുള്ളവർക്ക് apply ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നീട് I T I ട്രേഡുകളാണ്. ഫിറ്ററിലേക്കുണ്ട്, ഫിറ്ററിലേക്ക് ഇരുപത്തിരണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് മെക്കാനിക്കിലേക്ക് പന്ത്രണ്ട് വേക്കൻസി, എ സി മെക്കാനിക്കിലേക്ക് ഒരു വേക്കൻസി, വെൽഡറിന് രണ്ട്, മെഷീനിസ്റ്റിന് ഒന്ന്, ഇലക്ട്രിക്കലിന് മൂന്ന്, ടർണറിന് ഒന്ന്, ഗ്രിൻഡറിന് ഗ്രൈൻഡറിന് ഒരു വേക്കൻസി, മെക്കാനിക്കൽ ഡ്രോസ്മാന് ഒൻപത് വേക്കൻസി വന്നിട്ടുണ്ട്. സിവിലിലേക്ക് നാല് എന്നിങ്ങനെയായിട്ടാണ് ഇല I T I ട്രേഡുകളുടെ വേക്കൻസി വന്നിരിക്കുന്നത്. അതോടൊപ്പം അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്, അതിലേക്ക് നാല് വേക്കൻസിയാണുള്ളത്. അത് മിനിമം അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾക്കൊക്കെ റൈറ്റൻ ടെസ്റ്റും അതോടൊപ്പം സ്കിൽ ടെസ്റ്റും ആയിരിക്കും ഉണ്ടാവുക.
പിന്നീട് വന്നിരിക്കുന്നത് മെഡിക്കൽ ഓഫീസറാണ്. അതിലേക്ക് M B B S plus M D ആണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. പിന്നെ സയൻറ്റിസ്റ്റ് എഞ്ചിനീയറിംഗ് ഉണ്ട്, എസ് സിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് എം ടെക് ആണ് യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. അത് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ധാരാളമായിട്ട് വിളിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച ശേഷം അപ്ലൈ ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.